ഇതേപോലെ ഒരു മോള് ആ
ഗമ കാണിക്കരുത് കേട്ടോ.
ആ, ഗമ കാണിച്ച്.
ഗമയൊന്നുമല്ല, ആവശ്യമില്ലാതെ പെമ്പിള്ളേർ ദേഹത്ത് തൊടരുത്, പറഞ്ഞ കേട്ടല്ലോ.
പിന്നെ.
പിന്നെ പേടിക്കുന്നേ പേടിക്കുന്നേ.
ആ ആ ആ.
ഇവൻ ഏതാ ഇവൻ? എവിടെ ഉള്ളതാ? അവന്റെ പേരും അഡ്രസ്സും ഒക്കെ ഒന്ന് പറഞ്ഞേ. സ്റ്റേഷനിൽ വിളിച്ചേ.
അടൂരിൽ മകളോട് മോശമായി പെരുമാറിയ ആളുടെ മൂക്ക് തകർത്തതിൽ അമ്മയ്ക്കെതിരെ കേസെടുക്കും. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അടിസ്ഥാനമാക്കിയാണ് കേസ്. പ്രതിരോധത്തിനായാണ് പ്രതിയുടെ മൂക്കിൽ ഇടിച്ചതെന്നാണ് അമ്മ പറയുന്നത്. പ്രതി രാധാകൃഷ്ണപിള്ള അക്രമാസക്തനായിരുന്നു. ലഹരി ഉപയോഗിച്ചെന്ന് സംശയമുണ്ടെന്നും അമ്മ പറയുന്നു. വിദ്യാർത്ഥിനിയെ കടന്നുപിടിച്ച പ്രതിയെ പോക്സോ വകുപ്പ് ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മുണ്ടപ്പള്ളി സ്വദേശി 59 വയസ്സുള്ള രാധാകൃഷ്ണപിള്ളയാണ് പ്രതി. നെല്ലിമുകൾ ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് 5-നാണ് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് മടങ്ങിവരുന്ന വഴി 17-കാരിയെ ബസ്സിൽ നിന്നും ഇറങ്ങുമ്പോൾ പ്രതി കടന്നു പിടിച്ചത്. പെൺകുട്ടി അമ്മയെ വിവരമറിയിച്ചു. ഉടനെ തന്നെ സ്ഥലത്തെത്തിയ അമ്മ തൊട്ടടുത്ത കടയിൽ നിന്ന രാധാകൃഷ്ണപിള്ളയോട് അമ്മ കാര്യം തിരക്കി. അപ്പോൾ ഇയാൾ അമ്മയെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഇതോടെയാണ് പ്രതിരോധിക്കാനായി അമ്മ പ്രതിയുടെ മൂക്കിനിടിച്ചത്. അമ്മയുടെ ഇടികിട്ടിയ ശേഷവും പ്രതി വിദ്യാർത്ഥിനിയെയും അമ്മയെയും ആക്രമിക്കാൻ ശ്രമിച്ചു. മകളോട് മോശമായി പെരുമാറിയത് ചോദിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നും എന്നാൽ ഇതിനാണ് പ്രതി രാധാകൃഷ്ണപിള്ള അക്രമാസക്തനായി പെരുമാറിയത് എന്നും അമ്മ പറയുന്നു. ആളുകളോട് മോശമായി പെരുമാറുന്നത് പ്രതിയുടെ പതിവാണെന്നും സമാനമായ സാഹചര്യമായിരുന്നു കഴിഞ്ഞ ദിവസമെന്നും നാട്ടുകാർ പറയുന്നു. തടി വ്യാപാരത്തിന്റെ ഇടനിലക്കാരനാണ് പ്രതി രാധാകൃഷ്ണപിള്ള. Malayalam television, Pathanamthitta.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.